നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണുള്ളത്. ഒരു മൂന്നര സെൻറ്റും രണ്ട് ബെഡ്റൂമുള്ളൊരു വാർക്ക വീട്. വീടിൻ്റെ ടൈലിൻ്റെ പണി നടന്നിട്ടില്ല, ബാക്കിയുള്ള പണിയെല്ലാം നടന്നിട്ടുണ്ട്. വീട് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലം, പഞ്ചായത്ത് റോഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. പൈപ്പ് വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. ടൗണിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ അകലമുള്ളൂ. കത്തോലിക്ക പള്ളി, യാക്കോബൈറ്റ് പള്ളി, അതുപോലെ തന്നെ അമ്പലം, സ്കൂള്, എൽ പി യു എൻ nursery മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂളുണ്ട് പൈങ്ങോട്ടൂർ ടൗണിൽ. പിന്നെ എങ്ങോട്ട് പോകാൻ വേണമെങ്കിലും ബസ് സൗകര്യം. എറണാകുളത്തിന് പോകാൻ, തൊടുപുഴയ്ക്ക് പോകാൻ, ഇടുക്കിക്ക് പോകാൻ, കട്ടപ്പനയ്ക്ക് പോകാൻ, എങ്ങോട്ട് പോകാനുണ്ടെങ്കിലും നമുക്ക് പോകാനുള്ള ബസ് സൗകര്യം. ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസുള്ള ഏരിയയാണ് പൈങ്ങോട്ടൂർ. അടിമാലിയിൽ നിന്ന് ഒന്നിലൊന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന ബസ് റൂട്ടാണത്. അതുകൊണ്ടാണ് അങ്ങനെ ഹൈവേ റോഡാണ്. അത് കൂടാണ്ട് മൂവാറ്റുപുഴയിൽ നിന്ന് കാളിയാറിന് പോകുന്ന ബസ് റൂട്ടും അത് രണ്ടും കൂടി ലിങ്ക് ചെയ്യണ സ്ഥലമാണ്. പൈങ്ങോട്ടൂർ സ്റ്റാൻഡുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇതിന് ചോദിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, വലിയ കാര്യമായിട്ടൊന്നും കുറയില്ല, എന്തെങ്കിലും താഴെ തരുള്ളൂ. ആവശ്യക്കാർ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.